ഇന്നലെയൊക്കെ നല്ല മഴയായതുകൊണ്ട് മക്കളെയൊന്നും സ്കൂളിലൊന്നും അയച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് മഴയൊക്കെ ഒന്ന് ശാന്തമായി മുറ്റത്തേക്ക് ഇറങ്ങി രണ്ടുപേരും ഊഞ്ഞാലാട്ടാന്നേ. അപ്പോൾ നമ്മുടെ അയാൻ മോനൊരു കുസൃതി കാണിച്ചതാണ്, ഏട്ടൻ്റെ കൂടെ ഒന്ന് ഊഞ്ഞാലാടാൻ നോക്കുമ്പോൾ കേട്ട യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി നിന്നതായിരുന്നു. അവൻ്റെ പാൻറ്റിലൊക്കെ ചെളിയായി, അവിടെ നല്ല ചെളിയാണ്, എന്നാലും അവിടെ നിന്ന് ഊഞ്ഞാലാടാൻ. ഞാൻ ഞാൻ പറഞ്ഞു ബസ് വരാൻ ടൈമായി, പെട്ടെന്ന് റെഡി ആയിക്കോന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ എടുത്ത് റെഡിയാവുന്നേ. അപ്പോൾ ഇന്ന് അയാൻ മോന് വെനസ്ഡേ യൂണിഫോമാണ്. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ റോഡ് കടന്ന് അപ്പുറത്തെ പോകണം കേട്ടോ, അവിടെയാണ് ബസ് വരിക. ഇവിടെ കുന്നിറക്കമായതുകൊണ്ട് ഇവിടെ ബസ് നിർത്തൂല, കുറച്ച് ആ ജംഗ്ഷൻ വരെ പോകണം. അപ്പോൾ ഒരു ഹായ് ഒക്കെ പറയുന്നുണ്ട് അയാൻ മോനും നിവാൻ മോനും. അപ്പോൾ ബാഗൊക്കെ ഇട്ട് സെറ്റായി. അപ്പോൾ നമ്മൾ അയാൻ മോനും നിവാൻ മോനും സ്കൂളിലേക്ക് അയച്ചിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. അപ്പോൾ അതിനിടയിൽ ബാഗ് ഇട്ടിട്ട് ഊഞ്ഞാലാടി എങ്ങനെ ഉണ്ടാവും നോക്കാൻ അയാമ്മ. അപ്പോൾ റോഡിലേക്ക് ഇറങ്ങി കേട്ടോ, റോഡിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒരു പൂച്ചവാല ഇട്ട്, അപ്പോൾ പൂച്ചവാല് വെച്ചുകൊണ്ട് കാണിച്ചു തരുന്നത് നമ്മുടെ അയാമോൻ പൂച്ചയ്ക്ക് ഇങ്ങനെ വാല് വെച്ച് എങ്ങനെ ഉണ്ടാവും. ഇതിന് നിങ്ങളെന്താ പറയുക, പൂച്ചവാലെന്നല്ലേ? നമ്മൾ പണ്ടൊക്കെ ഇതിന് പൂച്ചവാലെന്നാണ് പറയുക. ഇതിൻ്റെ വേറൊരു ചെടിയും കൂടിയുണ്ട്, ഒരു റെഡ് കളർ, അതിനും പൂച്ചവാലെന്ന് തന്നെയാണ് പറയുക. ഇത് കാട്ടിലുണ്ടാകുന്ന ചെടിയാണ്. അപ്പോൾ അതൊക്കെ കയ്യിലെടുത്തിട്ടാണ് പോകുന്നത് സ്കൂളിലേക്ക്. അപ്പോൾ വണ്ടിയൊക്കെ വന്ന് സ്കൂളിലേക്ക് അയച്ച്. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞാലാണ് ഞാനൊന്ന് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് അരിദോശയും കടലൊക്കെ കറിയാണ്. അപ്പോൾ ചൂടോടെ അരിദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇത് ചൂടോടെ അരിദോശ ചുട്ട് തിന്നാൻ വേണ്ടി പോവേന്നെ. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ചായ കുടിക്കും കേട്ടോ. അങ്ങനെ അരിദോശയും നല്ല കടലൊക്കെ കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്നത്തെ മോർണിംഗിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ.